എന്തെങ്കിലുമൊക്കെ പറയാൻ പറഞ്ഞാൽ എനിക്ക് വട്ടാണെന്ന് വിചാരിച്ച് ഇപ്പൊ തന്നെ എന്നെ പിടിച്ചു വല്ല കുതിരട്ടത്തും കൊണ്ടുപോകില്ലേ? ഏ അയ്യേ, ഏ ഏതിതോ? ഇത് കുഴപ്പമില്ല. ഏ എന്ത് പറയാനാണ്? എന്താ എന്തായാലും ഒരുപാട് സന്തോഷം. ജിൽഷാദ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ജിൽഷാദിന്റെ കൂടെ. അന്നേ അവനെ കല്യാണം ആലോചിച്ചിട്ടില്ല. അന്നേ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കല്യാണത്തിന് വരണമെന്ന്. ഇന്ന് ലാസ്റ്റ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി, അമ്മേ, ആൻറ്റി, എനിക്ക് ഒറ്റ കല്യാണമേ ഉള്ളൂ, അതിനെന്തായാലും വരണമെന്ന്. അങ്ങനെ തീർത്ത് പറഞ്ഞ പിന്നെ വരാതിരിക്കാൻ പറ്റുമോ? പക്ഷെ ഞാനിവിടെ വന്നിട്ട് അരമണിക്കൂറായി. ഫോൺ വിളിച്ചിട്ട് ഒരാളും എടുക്കണില്ല. എനിക്ക് വേറൊരു കുട്ടി ഫോൺ നമ്പർ തന്നിട്ടുണ്ടായിരുന്നു, അവരും എടുക്കണില്ല. പിന്നെ ഞാൻ വിചാരിച്ചു പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് തിരിച്ചു പോവാന്ന്. പക്ഷെ ജിൽഷാദിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏ എന്താ പിന്നെ എന്ത് പറയാനാണ്? എന്തായാലും ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു ഫംഗ്ഷനിൽ നിങ്ങളുടെയൊക്കെ കൂടെ കാണാനും ജിൽഷാദിന്റെ ഈ ഒരു മംഗളകർമ്മത്തിൽ പങ്കെടുക്കാനും സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. എനിക്ക് അങ്ങനെ ഡയലോഗ് പറയാനൊന്നും സൗകര്യമില്ല. ഞാനങ്ങനെ ഡയലോഗ് പറയാൻ വന്നതല്ല, ഞാൻ കല്യാണം കൂടാൻ വന്നതാ, അല്ലേ? എന്നെ ഇവര് ഡയലോഗ് പറയാനാണോ വിളിപ്പിച്ചത്? അല്ലല്ലോ, അല്ലേ? കല്യാണത്തിനല്ലേ? ഇത് ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ടാണ് എന്നെ നാണം കെട്ടുന്ന പരിപാടിയല്ലോ ചെയ്തത്, അല്ലേ? അല്ല, വല്ല കാര്യമുണ്ടോ? എന്നെ കല്യാണത്തിന് വന്ന എന്റെ ആദ്യത്തെ കല്യാണം അല്ല, ശ്ശേ, എന്റെ കല്യാണമാണെന്ന് പറഞ്ഞ് വിളിച്ച് ഇവിടെ വരുത്തിയിട്ട് അല്ലേ ഇങ്ങനത്തെ നാണം കെട്ട മേലെ കിട്ടില്ല, ഞാൻ പോകും. ആ ഏ ഒറ്റ കാര്യം മോൻ പറഞ്ഞത് കൊണ്ട് മാത്രം ഞാനിവിടെ നിന്നു. ഏ ആ ക്ഷമിക്കല്ലേ, പ്രാവശ്യം ക്ഷമിക്കല്ലേ? ഏ എപ്പോഴൊക്കെ എന്നെ കുറിച്ചിട്ട് എന്തും മനസ്സിലാക്കിയത് മനസ്സിലാവാത്തത് എന്ത് വേണം? നീ എന്നോട് പറയാൻ, നീ എന്നോട് പറയാൻ ആരാണ് ഞാൻ ചോദിച്ചത്? ശരിക്കണം, ഞാൻ പോയപ്പോ ഗ്ലാസ് വെള്ളം കുടിക്കാൻ കഴിയാത്ത ഒരു കഥയാണ്. വെള്ളമൊന്നും മാറിയിട്ട് എനിക്ക് കണ്ടിട്ടില്ല. അന്നേരത്ത് ലൈറ്റൊക്കെ ഇങ്ങനെ പോയ സമയമായിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങളെന്നെ ചട്ടി കാരണം ഇവിടെ കയ്യും മുട്ടിയൊക്കെ കൂടിയിട്ടുണ്ട്. നീ ആരാ എന്നെ പിടിക്കാൻ? നീ ആരാ എന്നെ പിടിക്കാന്ന് ഞാൻ ചോദിച്ചു. എനിക്കറിയാം ഞാൻ എവിടെയാണ് നിൽക്കുന്നത്, എന്താണെന്നൊക്കെ. അവനെന്റെ അരപ്പോയി പ്രായം. എല്ലാവർക്കും നമസ്കാരം. ഓക്കെ. പിന്നെ നീ വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
Thank you, thank you അമ്മേ. ഈ പ്രോഗ്രാമിനെ ധന്യമാക്കി തന്നതിനും ഒരുപാട് തിരക്കുകൾക്കിടയിലും ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിനും ഒരുപാട് നന്ദി. ജിൽഷാദ് ഇനി ഒരിക്കലും ആരോടും ജീവിതത്തിൽ ഡയലോഗ് പറയാൻ പറയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് സന്തോഷം. ലൈഫിലെ ഏറ്റവും മനോഹരമായ ഒരു ദിവസം മനോഹരമായ കുറച്ച് നിമിഷങ്ങൾ സമ്മാനിച്ച നമ്മുടെ മലയാളികളുടെ അഭിമാനം കുളപ്പുള്ളി ലീലാമ്മയ്ക്ക് ആത്മാർത്ഥമായ ഒരു കൈയടി കൊടുക്കാൻ പറ്റുമോ? Thank you so much, thank you so much for your valuable support. അടുത്തത് നല്ലൊരു പാട്ടിലേക്കാണ്. കോഴിക്കോട് നിന്ന് വന്ന ഒരു കുഞ്ഞു കലാകാരൻ നമ്മുടെ കൂടെയുണ്ട്, മുഹമ്മദ് ഡാനിഷ്.